പ്രിയങ്കരനായ യോഗത്തിൻ്റെ അധ്യക്ഷൻ ആരിഫ് MP, പ്രിയങ്കരായ മന്ത്രിമാരായ ശ്രീ രാജീവ്, പ്രിയപ്പെട്ട ചിഞ്ചുറാണി, സ്റ്റേജിൽ ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയങ്കരായ സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തിൽ ഇന്നത്തെ സായാഹ്നം നാം ചിലവഴിക്കുകയാണ്. നവകേരള സദസ്സ് ഏതാണ്ട് ഒട്ടുവളരെ ജില്ലകളിലെ പര്യടനങ്ങൾ പൂർത്തിയാക്കി ആലപ്പുഴ ജില്ലയിലെ പരിപാടിക്ക് ഇന്ന് സമാപനം കുറിക്കുകയാണ്. പിന്നിട്ട വഴികളിലും ജില്ലകളിലുമെല്ലാം പതിനായിരങ്ങളെ ആകർഷിച്ചുകൊണ്ടാണ് ഈ നവകേരള സദസ്സ് കടന്നു വരുന്നത് എന്ന് നമുക്കറിയാം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംസ്ഥാനത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനും അവരുടെ പ്രശ്നങ്ങളും അവരുടെ നിവേദനങ്ങളും പരിശോധിച്ചുകൊണ്ട് അതിന് പരിഹാരം കണ്ടുകൊണ്ടുള്ള ഒരു പുതിയ സംവിധാനമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിലോ ഇന്ത്യൻ ചരിത്രത്തിലോ ഒരുപക്ഷെ ലോക ചരിത്രത്തിലോ തന്നെ ഇതുപോലൊരു സംഭവം മുമ്പെവിടെയും ഉണ്ടായതായി നമ്മളാരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോക ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു പരിപാടിയായി ഈ നവകേരള സദസ്സ് മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇവിടെയും കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്ന ചില ദുശക്തികളുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പ്രധാനമായും കേരളത്തിലെ പ്രതിപക്ഷം, നാം അവരെയും തെരഞ്ഞെടുത്ത് കേരള നിയമസഭയിലേക്ക് അയച്ചതാണ്. കേരളത്തിലെ 99 മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ് ജയിച്ചു വന്നതെങ്കിൽ 41 മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷമാണ്, UDF ആണ്. നിയമസഭക്കകത്ത് 99 പേരുള്ളത് കൊണ്ട് ഞങ്ങൾ സഭയിൽ പോകുന്നില്ല എന്ന് UDF പറയാറില്ല. അവരുടെ മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ പറയാൻ അവർക്ക് സ്വാഭാവികമായും നിയമസഭയെ സമീപിക്കേണ്ടി വരും. അതേ നിയമസഭ ആ UDF അംഗങ്ങളുടെ അടക്കമുള്ള മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ, മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും വരുമ്പോൾ സ്വാഭാവികമായും ആ നിയോജക മണ്ഡലത്തിൻ്റെ MLA ഇതിൽ അധ്യക്ഷനായി ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ UDFൻ്റെ ബഹിഷ്കരണ ആഹ്വാനത്തിൻ്റെ ഫലമായി ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MLAക്ക് പോലും ഇവിടെ വന്നുകൊണ്ട് ഈ മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നത് ഏറെ ദുഃഖകരമാണ്. ഈ ജാഥ പുറപ്പെട്ടത് മുതൽ തന്നെ, അല്ലെങ്കിൽ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ നവകേരള സദസ്സിനെ കുറിച്ച് പ്രചണ്ഡമായ കള്ളപ്രചാരണ വേളകൾ അഴിച്ചുവിടാൻ പ്രതിപക്ഷവും കേരളത്തിലെ കുറേയേറെ മാധ്യമങ്ങളും തമ്മിൽ മത്സരിക്കുകയായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമായിരുന്നു. നവകേരള സദസ്സിന് ഉപയോഗിക്കുന്ന ബസ്സിനെ കുറിച്ചായിരുന്നു നേരത്തെ ചർച്ച. ലോകത്ത് എവിടെയും ലഭ്യമാകാത്ത ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങളുള്ള ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റുന്ന, മുഖ്യമന്ത്രിക്ക് ഇടയ്ക്ക് മീറ്റിങ്ങുകൾ നടത്താനുള്ള പ്രത്യേക ഹാളുകളുള്ള, നീന്തൽ കുളമുള്ള, അങ്ങനെ ഒരുപാട് വിശേഷങ്ങളായിരുന്നു ഈ ബസ്സിനെക്കുറിച്ച് അവർ പ്രചരിപ്പിച്ചത്. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്തിൽ നിന്ന് ജാഥ ആരംഭിക്കുമ്പോൾ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിന്നിറങ്ങി ബസ്സിൽ കയറിയാൽ നിങ്ങളും ആ ബസ്സിലേക്കൊന്ന് വരണം. കുറേ ദിവസമായി ഈ ബസ്സിനെക്കുറിച്ചുള്ള പ്രചരണങ്ങളാണല്ലോ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നേരിൽ കണ്ടെന്ന് ബോധ്യമാകാൻ വേണ്ടി നിങ്ങളെ ഞാൻ ബസ്സിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ മാധ്യമ പ്രവർത്തകന്മാരും ബസ്സിൽ വരികയും അതിനകം മുഴുവൻ പരിശോധിക്കുകയും ചെയ്ത് അവർക്കത് ബോധ്യമായതാണ്. പിന്നീട് ഇങ്ങോട്ട് പ്രതിപക്ഷം അഴിച്ചുവിടുന്ന ഓരോ നുണകൾക്കും മറുപടി ഞങ്ങളിതുപോലെ സദസ്സിൽ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടെങ്കിലും പലപ്പോഴും മാധ്യമങ്ങൾക്കത് ബോധ്യമാകാത്ത സ്ഥിതി ഉണ്ടാകുന്നുണ്ട് എന്നത് ഏറെ ദുഃഖകരമാണ്. ഈ നാട് എപ്പോഴൊക്കെയാണോ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചിട്ടുള്ളത്, ആ പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിലൊക്കെയും നാം ഒരു രക്ഷകനെ പ്രതീക്ഷിക്കാറുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധികളിൽ നമുക്ക് രക്ഷകനായി എത്താൻ തൻ്റെ ഇടത്തോടെ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കോവിഡുമായി ബന്ധപ്പെട്ട്, ഓഖിയുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ നിപ വൈറസുമായി ബന്ധപ്പെട്ട് നമുക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത കാലഘട്ടം, നമുക്ക് പരസ്പരം ആശയവിനിമയം നടത്താൻ പോലും കഴിയാത്ത കാലഘട്ടം, വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ പോകാൻ പറ്റാത്ത കാലഘട്ടം, ഭക്ഷണം വാങ്ങാൻ പോലും കടകളിൽ പോകാൻ കഴിയാത്ത കാലഘട്ടം, പുറത്തിറങ്ങാൻ കഴിയാത്ത കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഈ രാജ്യത്തെ പണക്കാരനും പാവപ്പെട്ടവനും എല്ലാവരും മനുഷ്യരാണെന്ന ബോധത്തോടുകൂടി അവരുടെ എല്ലാം വീടുകളിൽ ഭക്ഷണ സാധനങ്ങളും കിറ്റുകളും എത്തിച്ചു കൊടുത്ത രക്ഷകന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സഖാവ് പിണറായി വിജയൻ എന്ന ജനനായകന്റെ നേതൃത്വത്തിൽ കേരള മന്ത്രിസഭ ഒന്നടങ്കം തങ്ങളുമായി സംവദിക്കാനും അഭിപ്രായങ്ങൾ സ്വീകരിക്കാനും വരുമ്പോൾ കല്ലുവെച്ച നുണകളുമായി മാറി നിൽക്കുകയായിരുന്നില്ല നിങ്ങൾ വേണ്ടത്. ഇവിടുത്തെ MLAക്ക് ഈ യോഗത്തിൽ വന്നാൽ അധ്യക്ഷ സ്ഥാനം ലഭിക്കുമായിരുന്നു. ഇതിന്റെ സംഘാടക സമിതി ചെയർമാൻ ആകേണ്ടത് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന് അധ്യക്ഷൻ എന്ന നിലക്ക് ആമുഖ പ്രഭാഷണം നടത്തിയ ശേഷം അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ ഗവൺമെന്റിനെതിരെയാണെങ്കിൽ മന്ത്രിമാരെന്ന നിലക്ക് ഞങ്ങളും മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയും മറുപടി പറയും. അതിനുശേഷം അതിന് മറുപടി പറയാൻ, അതിനെ ഖണ്ഡിക്കാൻ അധ്യക്ഷന് രണ്ടാമതൊരു പ്രസംഗത്തിന്റെ അവസരം കൂടി ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് ഉപയോഗിക്കാമായിരുന്നു. അത് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഈ മണ്ഡലത്തിലെ MLAയുടെയും UDFിന്റെയും തനിനിറം വ്യക്തമാക്കുമായിരുന്നു. അത് ആ ചാൻസാണ് അവർ കളന്നു കുളിച്ചത് എന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ ഈ ഈ ജനസദസ്സിനെതിരായി ജനകീയ വിചാരണ സദസ്സുകൾ സംഘടിപ്പിക്കും എന്ന് പറയുന്നവർക്ക് പ്രത്യേകമായി സദസ്സുകൾ സംഘടിപ്പിക്കേണ്ട സാഹചര്യം വരില്ലായിരുന്നു. അത്തരം ഒരു വിചാരണയ്ക്ക് ഇവിടെ തന്നെ അവർ തയ്യാറാകുമായിരുന്നുവെങ്കിൽ ഈ ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ സ്വയം വിചാരണയ്ക്ക് വിധേയമാകുന്ന ദയനീയ സ്ഥിതി അവർക്കുണ്ടാകുമെന്ന് കണ്ടതുകൊണ്ടാണ് അവർ വരാതിരുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഈ ജനതയെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിസഭയ്ക്ക് അവരോട് ചില കടമകളും കടപ്പാടുകളുമുണ്ട് എന്ന ബോധ്യത്തോടു കൂടിയാണ് മന്ത്രിസഭ ഒന്നടങ്കം നിങ്ങൾക്കിടയിലേക്ക് എത്തിയിട്ടുള്ളത്. സമാനതകളില്ലാത്ത വികസന മുന്നേറ്റങ്ങളാണ് കേരളത്തിൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളെ വെച്ചുകൊണ്ടാണ് നമ്മൾ കേരളത്തെ പരിശോധിക്കേണ്ടത്. കേന്ദ്രം ഭരിക്കുന്ന BJP തന്നെ നേരിട്ട് ഭരണം നടത്തുന്ന പല സംസ്ഥാനങ്ങളുമായി വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ കേരളം വളരെ മുന്നിലാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് ബോധ്യമാകും. അതേസമയം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കേരളത്തോട് ഇത്രയധികം പിന്തിരിപ്പൻ നയങ്ങൾ സ്വീകരിച്ച മറ്റൊരു കേന്ദ്ര ഭരണകൂടവും ഉണ്ടായിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കേന്ദ്രത്തിന്റെ ഔദാര്യങ്ങൾ ചോദിച്ചു വാങ്ങാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. കേരളത്തിന്റെ അവകാശങ്ങൾ അത് ഞങ്ങൾക്ക് നൽകണം എന്ന് പറയാനാണ് ഈ ജാഥയിലൂടെ നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി എങ്ങനെയെല്ലാം കേരളത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധിക്കുമോ അങ്ങനെയെല്ലാം വരിഞ്ഞു മുറുക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും കേരളത്തിന്റെ അർഹതപ്പെട്ട നികുതി, നേരത്തെ നമുക്കറിയാം സംസ്ഥാനങ്ങളായിരുന്നു നികുതി പിരിച്ചെടുത്തിരുന്നത്. പക്ഷേ കേന്ദ്രീയ നികുതി എന്ന പേരിൽ GST നിലവിൽ വന്നതോടുകൂടെ എല്ലാ നികുതികളും കേന്ദ്രം പിരിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഉപഭോക്തൃ സംസ്ഥാനമായ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് നഷ്ടമുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ആ നഷ്ടം നികത്താൻ നഷ്ടപരിഹാരം നൽകും എന്നായിരുന്നു പറഞ്ഞത്. പിൽക്കാലത്ത് ആ നഷ്ടപരിഹാര തുക പോലും വെട്ടിക്കുറച്ചുകൊണ്ട് നമ്മെ പട്ടിണിയിലിടാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. GST നഷ്ടപരിഹാരം നിർത്തിയത് കൊണ്ടുണ്ടായ കുറവ് ഏതാണ്ട് 12,000 കോടി രൂപയും റവന്യൂ കമ്മി ഗ്രാന്റിലെ കുറവ് 8,400 കോടിയും വായ്പാ അനുമതി നിഷേധിച്ചത് മൂലമുണ്ടായ കുറവ് 19,600 കോടിയും ഉൾപ്പെടെ 57,000-ലധികം കോടി രൂപയാണ് സംസ്ഥാന വരുമാനത്തിൽ കുറവുണ്ടായിരിക്കുന്നത്. ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖച്ഛായ മാറും വിധമുള്ള വികസന കുതിപ്പുകൾക്ക് സർക്കാർ നേതൃത്വം നൽകി വരുന്നത്. 6,500 കോടി രൂപ ചെലവിൽ 625 കിലോമീറ്റർ നീളത്തിൽ തിരുവനന്തപുരത്തെ പൂവാർ മുതൽ കാസർകോട്ടെ കുഞ്ചത്തൂർ വരെ തീരദേശ ഹൈവേയുടെ പ്രവർത്തനങ്ങളും 3,500 കോടി രൂപ ചെലവിൽ 1251 കിലോമീറ്റർ നീളത്തിൽ തിരുവനന്തപുരത്തെ പാറശാല മുതൽ കാസർകോട് നന്താരപ്പടവ് വരെ നീളുന്ന മലയോര ഹൈവേയുടെ പ്രവർത്തനങ്ങളും പുരോഗമിച്ചു വരികയാണ്.
നമ്മുടെ അഭിമാന പദ്ധതികളിലൊന്നായ നാഷണൽ ഹൈവേ നമുക്കറിയാം, ഇതാർക്കും തന്നെ പൂർത്തിയാക്കാൻ കഴിയില്ല എന്നായിരുന്നു കേരളക്കാർ വിശ്വസിച്ചിരുന്നത്. ഈ പണ്ടാരപ്പെട്ടി ആര് തുറക്കും എന്നായിരുന്നു പലരും ചോദിച്ചിരുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി UDF ഭരിക്കുന്ന സമയത്ത് കേരളത്തിൽ അതിൻ്റെ ഒരു ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. ഇവിടെ ഒന്നും നടക്കില്ല എന്ന് ബോധ്യമായപ്പോൾ ആ ഓഫീസ് പൂട്ടി അവർ കേരളം വിട്ടുപോയി. പക്ഷേ സഖാവ് പിണറായി നേതൃത്വം നൽകുന്ന സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം കേന്ദ്ര മന്ത്രിമാരുമായി നിരന്തരമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുകയുണ്ടായി. കേരളത്തിന്റെ ചിരകാല സ്വപ്നം നമുക്കറിയാം. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന നമുക്കറിയാം, അവിടെങ്ങളിലൊക്കെയും നാഷണൽ ഹൈവേയിലൂടെ പറന്നു പോകുന്ന വാഹനങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഇതായിക്കൂടാ എന്ന്. പക്ഷേ ഇവിടുത്തെ ഭൂമി വില കൂടുതലാണെന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് കേന്ദ്രം അതിന് അനുമതി നിഷേധിച്ചത്. ആ കേന്ദ്രത്തോട് അങ്ങനെയാണെങ്കിൽ കൂടുതൽ വരുന്ന സംഖ്യ ഞങ്ങൾ തന്നുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയം ഏറ്റെടുക്കാനുള്ള തന്റെ ഇടം കാണിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് ശ്രീമാൻ പിണറായി വിജയൻ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നപ്പോൾ അതിനെ തുരങ്കം വെക്കാനാണ് ഇക്കൂട്ടർ ശ്രമിച്ചത് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിഴിഞ്ഞത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു സമരം, ആ സമരത്തിന്റെ പിന്നിൽ നിന്ന് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുന്ന സ്ഥിതി വിശേഷം ഉണ്ടാക്കിയത് UDF-കാരായിരുന്നു. അവർ പറഞ്ഞത് വീണ്ടും ഞങ്ങൾ വിമോചന സമരത്തിലേക്ക് നീങ്ങുന്നു എന്നാണ്. പോലീസ് എന്താണ് പ്രതികരിക്കാത്തത് എന്ന് മറുഭാഗത്ത് ചോദിച്ചു. പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചപ്പോൾ ഞങ്ങൾ വിമോചന സമരത്തിലേക്ക് നീങ്ങുമെന്ന് പറഞ്ഞു. അവസാനം ഒരു തരത്തിലും ഈ പോർട്ടിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ UDF ഈ പോർട്ട് യാഥാർത്ഥ്യമാകുന്നു എന്ന് പറഞ്ഞപ്പോ അന്ന് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാർ പറഞ്ഞു, ഈ പോർട്ട് 2 വർഷത്തിനകം തുറന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യും, കേരളത്തിലെ മലയാളികൾക്ക് ഓണസമ്മാനമായി കപ്പൽ കൊണ്ടുവരുമെന്ന് ഇടതുപക്ഷ മുന്നണി പ്രഖ്യാപിക്കുകയുണ്ടായി. പലർക്കും അത് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. ഒക്ടോബർ മാസത്തിൽ ആദ്യ കപ്പൽ വന്നു, തൊട്ടടുത്ത മാസത്തിൽ രണ്ടാമത്തെ കപ്പൽ വന്നു, മൂന്നാമത്തെ കപ്പൽ വന്ന് തിരിച്ചുപോയി, നാലാമത്തെ കപ്പൽ ഈ ഡിസംബർ മാസം അവസാനം വരാൻ വേണ്ടി പോവുകയാണ്. ഏപ്രിൽ മാസത്തോടുകൂടി ഒന്നാമത്തെ ഫേസിന്റെ വർക്ക് പരിപൂർണമായി പൂർത്തിയാക്കി മെയ് മാസത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ആ പോർട്ട് തുറന്നു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ വസ്തുതകളൊക്കെ ജനങ്ങളുമായി സംവദിക്കാൻ വരുമ്പോൾ അതിനെ ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ആളുകൾ കേട്ടാൽ അവരൊക്കെയും ഇടതുപക്ഷക്കാരായി മാറും എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്? അങ്ങനെയായിരുന്നുവെങ്കിൽ ഈ നവകേരള സദസ്സുകളിൽ കാസർഗോഡ് മുതൽ ആലപ്പുഴ വരെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകന്മാർ സദസ്സുകളിൽ പങ്കെടുത്തല്ലോ. അവർ പറഞ്ഞല്ലോ, ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരാണ്, ഞങ്ങൾ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരാണ്, ഞങ്ങൾ UDF-കാരാണ്, എങ്കിലും ഈ മന്ത്രിസഭയുടെ ഈ ഞങ്ങളുടെ മണ്ഡലത്തിൽ വരുമ്പോൾ അവരോട് പറയാനുള്ളത് പറയാനുള്ള അവസരം എന്ന നിലക്ക് ഞങ്ങൾ ഇതിനെ കാണുന്നു എന്ന് പറഞ്ഞ് അവരൊക്കെയും അതിൽ പങ്കെടുത്തു. അവരൊന്നും പാർട്ടി മാറി ഇടതുപക്ഷത്തേക്ക് വന്നവരല്ല എന്ന യാഥാർത്ഥ്യം കൂടി UDFകാർ മനസ്സിലാക്കണമെന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തിന്റെ പ്രതിശീർഷ വരുമാനം 1,48,000 കോടി രൂപയിൽ നിന്ന് 2,28,000 കോടി രൂപയായി ഉയർന്നു എന്ന വസ്തുത കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന പ്രതിശീർഷ വരുമാനമുള്ള സംസ്ഥാന ആദ്യത്തെ ഇന്ത്യ രാജ്യത്തെ 5 സംസ്ഥാനങ്ങളെടുത്താൽ അതിൽ ഒന്നായി കേരളം മാറിയിരിക്കുന്നു.